രാജസ്ഥാനും മധ്യപ്രദേശും അടങ്ങുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ അടിതെറ്റി. യു പിയിലും കാര്യങ്ങൾ അനുകൂലമല്ല. മുന്നോക്കക്കാർ പിണക്കം തുടങ്ങിയതാണ് തോൽവിക്ക് കാരണമെന്ന് അതിവേഗം BJP തിരിച്ചറിഞ്ഞു. ഇതോടെ ബദലുകൾ തേടി. അങ്ങനെ മുന്നോക്കക്കാരിൽ പിന്നോക്കക്കാർക്ക് സംവരണം നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമെത്തി. അതിവേഗ ഭരണഘടനാ ഭേദഗതിയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. തടസ്സങ്ങൾ ഏറെയുള്ളതുകൊണ്ട് അത് നടപ്പാക്കാനാകുമോ എന്ന് ആർക്കും ഉറപ്പില്ല. അപ്പോഴും മുന്നോക്കക്കാർക്കിടയിലെ പിന്നോക്ക സംവരണം ചർച്ചയാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് B J P. R S എസിന്റെ ജാതി സംവരണം അവസാനിപ്പിച്ച് സാമ്പത്തിക സംവരണം നടപ്പിലാക്കണമെന്ന ആവശ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് കൂടിയായിരുന്നു അത്. മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഉദ്യോഗ സംവരണം നൽകണമെന്ന എൻ എസ് എസ് അടക്കം വിവിധ മേൽജാതി സംഘടനകളുടെയും ആർ എസ് എസിന്റെയും ആവശ്യം അംഗീകരിക്കുകയാണ് MODI ചെയ്തത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലെയും തിരഞ്ഞെടുപ്പിൽ സവർണ വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിക്കുണ്ടായിരുന്ന മുൻതൂക്കം നഷ്ടമായിരുന്നു. കഴിഞ്ഞ വർഷം യു പിയിൽ നടന്ന മൂന്ന് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും BJP പരാജയപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുന്നോക്കക്കാരെ മുഴുവൻ കയ്യിലെടുക്കാനുള്ള സംവരണ പ്രഖ്യാപനം നടത്തിയത്. നിലവിൽ മറ്റ് പിന്നാക്ക പട്ടിക വിഭാഗങ്ങൾക്ക് നൽകുന്ന സംവരണത്തിൽ കുറവ് വരുത്താതെ അൻപത് ദശാംശം അഞ്ച് ശതമാനം വരുന്ന പൊതുവിഭാഗത്തിൽ നിന്നാണ് മുന്നോക്ക സംവരണം നൽകുക. എന്നാൽ പതിയെ ജാതി സംവരണത്തിന് ബദൽ സാമ്പത്തിക സംവരണമെന്ന നിലയിലേക്ക് ചർച്ച എത്തിക്കും. ഇതിനുവേണ്ടി പിന്നാക്ക സമുദായങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാനും ശ്രമം സജീവമാണ്. ഹിന്ദു മതത്തിലെ ചാതുർവർണ്ണ സ്ഥാപനത്തിന്റെ അനന്തരഫലമാണ് സംവരണം. ഓരോ ജാതിക്കാരും ചില പ്രത്യേക ജോലികൾ മാത്രമേ പാടുള്ളൂ എന്ന അവസ്ഥ നിലവിലുണ്ടായിരുന്നു. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ വർണ്ണത്തിൽപ്പെട്ട ജാതിക്കാർ സമൂഹത്തിലെ മുഖ്യ കാര്യക്കാരും ശൂദ്രവർണ്ണത്തിൽപ്പെട്ട ജാതിക്കാർ മേൽപ്പറഞ്ഞ വിഭാഗക്കാരുടെ സേവകരായും ജോലി ചെയ്തു. പഞ്ചമർ അല്ലെങ്കിൽ നിഷാദർ എന്നറിയപ്പെടുന്ന അഞ്ചാമത്തെ വിഭാഗം സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടു. ആയിരക്കണക്കിന് വർഷങ്ങൾ സമൂഹത്തിൽ നിലനിന്ന വ്യവസ്ഥയാണ് ചാതുർവർണ്യം. ചരിത്രത്തിന്റെ ഒരു സുപ്രധാന ഘട്ടത്തിൽ ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിനായി കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അതിന്റെ അതിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായി അംബേദ്കർ നിയമിക്കപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ കൂടി ശ്രമഫലമായി അടിച്ചമർത്തപ്പെട്ട ദളിതുകർക്കും മറ്റ് പിന്നോക്ക ജാതിക്കാർക്കും ഒരു കൈത്താങ്ങെന്ന നിലയിലാണ് ഉന്നത വിദ്യാഭ്യാസത്തിനും സർക്കാർ മേഖലയിലെ ജോലികൾക്കുമായി സംവരണം ഏർപ്പെടുത്തിയത്. സമൂഹത്തിൽ സമത്വമല്ലെങ്കിൽ ദളിത് പിന്നോക്കക്കാർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതുവരെ സംവരണം തുടരുമെന്നും ധാരണയായി. എന്നാൽ ഇത് രണ്ടും ഇനിയും സാധ്യമായിട്ടില്ല. അതിനു മുന്നേ സംവരണത്തിൽ വെള്ളം ചേർക്കുന്ന തരത്തിൽ മുന്നോക്കക്കാരെയും ആ പരിധിയിൽ കൊണ്ടുവരികയാണ് സർക്കാർ. ജാതിയടിസ്ഥാനത്തിൽ പിന്നാക്കാവസ്ഥ നിർണയിച്ചുള്ള സംവരണം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് എൻ എസ് എസ് നൽകിയ ഹർജി പരിഗണിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംവരണത്തിന് അർഹതയുള്ളവരെ കണ്ടെത്തേണ്ടത് ജാതി അടിസ്ഥാനത്തിലല്ല, വർഗത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു എൻ എസ് എസ് ഹർജി നൽകിയത്. കേരളത്തിൽ അറുപത് വർഷമായി തുടരുന്ന ജാതി സംവരണം കേരളത്തിലെ സാമൂഹിക സന്തുലിതാവസ്ഥയെ ക്ഷയിപ്പിച്ചെന്നും ഹർജിയിൽ എൻ എസ് എസ് പറഞ്ഞിരുന്നു.
ജാതികൾക്ക് ഉള്ളിലുള്ള പ്രത്യേക വിഭാഗക്കാരെ പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഭരണഘടനയുടെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അനുച്ഛേദങ്ങൾ പ്രകാരം രാഷ്ട്രപതിക്കുള്ള അധികാരം പ്രഖ്യാപിക്കണമെന്നും എം നാഗരാജ കേസിൽ കോടതി നിർദ്ദേശിച്ച സ്ഥിതി വിവരശേഖരണം പൂർത്തിയാകുന്നതുവരെ പിന്നാക്ക വിഭാഗങ്ങളെ സംവരണ വിഭാഗങ്ങളാക്കി തുടരുന്ന പ്രക്രിയ നിർത്തിവെക്കണമെന്നായിരുന്നു എൻ എസ് എസിന്റെ പ്രധാന ആവശ്യം. ഭൂമി ഉടമസ്ഥതയിലെ സാമൂഹിക യാഥാർത്ഥ്യം സംവരണ വ്യവസ്ഥയിൽ പ്രതിഫലിക്കുന്നില്ല. നായന്മാർ മുന്നോക്ക വിഭാഗവും ഈഴവർ ഇതര പിന്നാക്ക വിഭാഗവും എന്ന സ്ഥിതി തുടരുന്നു. സംവരണ വിഭാഗങ്ങൾക്ക് സാമൂഹിക വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ അടിത്തറ വികസിപ്പിക്കാൻ സാധിച്ചു. നായർ സമുദായം എല്ലാ തരത്തിലും ക്ഷയിച്ചു. സർക്കാർ സർവീസിൽ സംവരണാനുകൂല്യം ലഭിച്ചവരെക്കുറിച്ച് പി എസ് സിയുടെ പക്കൽ കണക്കുകളില്ല. കൃത്യമായ കണക്കുകൾ ശേഖരിക്കും വരെ നിലവിലെ രീതിയിൽ സംവരണം അനുവദിക്കുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെ വിലക്കണം. ഇത്തരത്തിൽ എൻ എസ് എസ് മുന്നോട്ട് വച്ച വിഷയങ്ങളിലേക്ക് പതിയെ കാര്യങ്ങൾ എത്തിക്കും. അതിനുശേഷമാകും സമ്പൂർണ്ണ സാമ്പത്തിക സംവരണം എന്ന ചർച്ചയുമായി കേന്ദ്ര സർക്കാർ എത്തുക. മുന്നോക്കക്കാർക്ക് ഭരണഘടനാ ഭേദഗതിയിലൂടെ സംവരണം നൽകിയ ശേഷം ജാതി സംവരണം ഇല്ലാതാക്കാനുള്ള നടപടികളും തുടങ്ങും. സംവരണത്തിന്റെ ആനുകൂല്യം പിന്നാക്ക സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് കിട്ടുന്നില്ലെന്നും അതുകൊണ്ട് ജാതി സംവരണത്തിനുള്ള സാമ്പത്തിക സംവരണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരമൊരു ചർച്ചയിലൂടെ പിന്നാക്ക ജാതികളെയും രണ്ട് തട്ടിലേക്ക് വിഭജിക്കാനും കഴിയും. News desk Marunadan T V.